ഒരു കാലത്ത് മലയാളി പ്രേക്ഷകരുടെയും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെയും ഒക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരിയായി നിരവധി കഥാപാത്രങ്ങളിൽ നിന്ന താരമാണ് നടി Gayathri Priya. താരത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലെങ്കിലും ചില വിശേഷങ്ങളൊക്കെ ഈ നടി സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വേണ്ടി പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിൽ നടി Gayathri Priya പങ്കുവച്ചിരിക്കുന്ന തന്റെ കുടുംബവിശേഷമാണ് പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുന്നത്. സീരിയൽ നടി ഗായത്രി ഇപ്പോൾ ഇവിടെയാണ്. സുറിച്ച് സ്വിറ്റ്സർലൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ മഴ കാലാവസ്ഥയും വെള്ളച്ചാട്ടത്തിന്റെയും ഇടയിൽ നിന്നുള്ള ഒരു കുടുംബ ചിത്രമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് സന്തോഷം, സന്തോഷമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അത്രമേൽ ഞാൻ തുള്ളിച്ചാടുകയാണ്. അത്രമാത്രം സന്തോഷം എനിക്കും എൻ്റെ കുടുംബത്തിനുമുണ്ട്. മിന്നുകെട്ടിലെ ഗംഗയായി വന്ന് നിരവധി സീരിയലുകളിൽ സുപരിചിതയായ താരം അവസാനം രണ്ടായിരത്തി പതിമൂന്നിൽ തമിഴിലെ ഹിറ്റ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സ് ടൂയിലും എത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറോടെയായിരുന്നു നടി Gayathri Priya ഈ സീരിയലിലെത്തുമെന്ന് അറിയിച്ചത്. താരം തന്നെയാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. Gayathri Priya എന്ന സ്വന്തം അക്കൗണ്ടിലൂടെയാണ് ഗായത്രി ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. അരവിന്ദ് ശ്രീനിവാസൻ എന്നാണ് ഗായത്രിയുടെ ഭർത്താവിന്റെ പേര്. ഗായത്രിക്കും അരവിന്ദിനും ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ്. മൂത്തതൊരു പെൺകുട്ടിയും ഇളയത് ആൺകുട്ടിയും. മൂത്തത് അച്ഛൻ്റെ തനി പകർപ്പും ഇളയ മകൻ അമ്മയുടെ തനി പകർപ്പുമാണ്. എല്ലാ ചിത്രങ്ങളും ശ്രദ്ധിച്ചു നോക്കിയാലും ഒരു കാര്യം കാണാം, ഈ മകൻ എപ്പോഴും അമ്മയുടെ കൈ ചുറ്റിപ്പിടിച്ച് നിൽക്കുകയാണ്. എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്നുമുണ്ട്. മിന്നുകെട്ടിലെ ഗംഗയായും ഒരുപാട് ഷോ ആങ്കർ ചെയ്തുമൊക്കെ എത്തി മലയാളത്തിലും തെലുങ്കിലും തമിഴിലുമൊക്കെ ഇപ്പോഴും തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണിത്. അതുകൊണ്ട് മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകില്ല. പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന സീരിയലിലൂടെ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നതും താരത്തിനെ തന്നെയാണ്. നിരവധി പേരാണ് ഇപ്പോൾ താരത്തിന്റെ കഥാപാത്രത്തെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ടും എത്തുന്നത്. മലയാളം സീരിയലിനേക്കാൾ ഇപ്പോൾ ഉപരി പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന സീരിയലിലൂടെയാണ് നടി കൂടുതലും പ്രേക്ഷകരുടെ മുന്നിലേക്ക് തിളങ്ങി നിൽക്കുന്നത്. നടിയുടെ മകന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ താരം പങ്കുവയ്ക്കാറുണ്ട്. എൻ്റെ മകന്റെ പേരാണ് കൃഷ്ണ സഞ്ജിത്ത്. എൻ്റെ മകനെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന ഒരു വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാവുന്നത്. മലയാളത്തിൽ ഏറ്റവും അവസാനം അഭിനയിച്ച സീരിയൽ മുറ്റത്തെ മുല്ല എന്ന സീരിയലാണ്. നമ്മുടെ പ്രിയപ്പെട്ട നടി ആര്യ ഉൾപ്പെടെ അഭിനേത്രിയായി എത്തിയ ഈ സീരിയൽ വളരെയധികം ഹിറ്റായി മാറിയിട്ടുണ്ടായിരുന്നു. ഷൂട്ടിംഗ് സെറ്റുകളിൽ നിന്ന് റീൽസ് എടുക്കുക, അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുക, അങ്ങനെ വൈറലാവുകയായിരുന്നു ഇതുവരെ നടി. നിരവധി പേരോടൊപ്പം അഭിനയിക്കാനും പതിറ്റാണ്ടുകളോളം മലയാളി സീരിയൽ പ്രേക്ഷകർക്ക് നിരവധി കഥാപാത്രങ്ങൾ തന്നവരെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുമൊക്കെ ശ്രമിച്ച ഒരു താരം തന്നെയാണ്. സങ്കട കഥാപാത്രവും പാവം കഥാപാത്രം മാത്രമല്ല, കുശുമ്പ് നിറഞ്ഞ ചെറിയ വില്ലത്തി കഥാപാത്രങ്ങളിലും Gayathri Priya എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഗായത്രി പ്രിയയും കുടുംബത്തോടൊപ്പം സ്വിറ്റ്സർലൻഡിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ വെക്കേഷൻ ചിലവഴിക്കുകയാണ്. ഇനി നാട്ടിൽ വന്നാൽ സീരിയലിലേക്ക് ബാക്കി തുടരുമെന്ന് തന്നെയാണ് താരം അറിയിക്കുന്നത്. താരത്തിന്റെ മടങ്ങിവരവിന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.